സ്നേഹവീടുകൾക്ക് വർണ്ണചാരുത പകരാൻ എത്തിക്കഴിഞ്ഞു AR traders. Paint and ഹാർഡ്വെയേഴ്സിന്റെ വർണ്ണ വിസ്മയ ലോകം ഇനി നിങ്ങളുടെ സ്വപ്നം ഞങ്ങളിലൂടെ. വീടുകൾ മനോഹരമാക്കാൻ ബർജർ പെയിന്റിന്റെ വർണ്ണ വിസ്മയ ലോകം തീർത്തുകൊണ്ട് AR traders പഴയന്നൂരിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചു. AR Traders Paint and Hardware, Pazhayannur High School Road, AR Complex. Chelakkara Lions ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന സർവീസ് വാരത്തിന് തുടക്കം കുറിച്ചു. സർവീസ് വാരത്തിന്റെ തുടക്കമെന്നോണം chelakkara ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് ഉച്ചഭക്ഷണം നൽകിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. chelakkara ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന സർവീസ് വാരത്തിന് തുടക്കം കുറിച്ചു. സർവീസ് വാരാചരണത്തിന്റെ ഭാഗമായി chelakkara ഗവൺമെന്റ് ആശുപത്രിയിൽ വരുന്ന രോഗികൾക്ക് ഉച്ചഭക്ഷണം നൽകുന്ന പ്രൊജക്ട് ഉദ്ഘാടനം പ്രസിഡന്റ് സുരേഷ് തൈക്കാട്ടിൽ നിർവഹിച്ചു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഈ പ്രൊജക്ട് തൃശൂർ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനുമായി സഹകരിച്ചാണ് നടത്തുന്നത്. കൂടാതെ എൻവയോൺമെന്റ് പ്രൊജക്ടിന്റെ ഭാഗമായി ആശുപത്രി കോമ്പൌണ്ടിൽ വൃക്ഷത്തൈ നടൽ Palliative Care District Chairman Doctor Unnikrishnan VR ഉദ്ഘാടനം നിർവഹിച്ചു.
chelakkara ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ജൂലൈ 1 മുതൽ 7 ദിവസം നീണ്ടു നിൽക്കുന്ന സർവീസ് പ്രൊജക്റ്റുകളുടെ ഒരു ഭാഗമാണ് ഞങ്ങളിന്ന് chelakkara ഗവൺമെൻറ് ആശുപത്രിയിൽ വെച്ച് ഞങ്ങൾ നടത്തപ്പെടുന്നത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഈ ഒരു വർഷം പൂർണ്ണമായിക്കൊണ്ട് നമ്മൾ മാസത്തിലൊരിക്കൽ ഇവിടെ വരുന്ന രോഗികൾക്ക് സൗജന്യ ഭക്ഷണം എന്ന ഒരു പ്രൊജക്റ്റും അതോടൊപ്പം തന്നെ എൻവയോൺമെൻറ്റ്, പ്രകൃതി സംരക്ഷണത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ഒരു വൃക്ഷത്തൈ നടലും ആണ് ഇവിടെ ഇപ്പോൾ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്. ഇനിയും ഇന്ന് ഞങ്ങൾ ഒരുപാട് പ്രോഗ്രാംസ് നടത്തുന്നുണ്ട്, പാലിയേറ്റീവ് കെയറുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു പ്രൊജക്റ്റുകൾ. അപ്പോൾ അങ്ങനെ നമ്മൾ chelakkara ലയൺസ് ക്ലബിനെ സംബന്ധിച്ചോളം ഒരു വലിയ സർവീസിൻ്റെ ഒരു തുടക്കം മാത്രമാണ്, ഇതൊരു ഉദ്ഘാടനം മാത്രമാണ് ഇവിടെ നടക്കുന്നത്. ഇനി ഈ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വലിയൊരു സർവീസുകളുടെ പെരുമഴ തന്നെയാണ് ഞങ്ങൾ നടത്തുവാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് നമുക്ക് ഈ ഒരു chelakkara ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വരുവാനും ഇവിടെ നമ്മൾ ഒരുപാട് പ്രൊജക്റ്റുകൾ നടത്തുന്നുണ്ട്. ഇവിടുത്തെ രോഗികൾക്ക് ആവശ്യമുള്ള മറ്റ് എക്യുപ്മെൻസുകൾ, അതുപോലെ തന്നെ മറ്റ് എല്ലാം തന്നെ നമ്മുടെ മനസ്സിലുണ്ട്. നമ്മൾ ഇനിയും ഒരുപാട് പ്രോജക്റ്റുകൾ ഇവിടെ നടത്തുവാനുള്ള ഒരു തീരുമാനത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ഒരുപാട് ഈ chelakkara ഭാഗങ്ങളിലുള്ള ഒരുപാട് രോഗികൾക്ക് ആശ്വാസം നൽകുകയും അവർക്ക് വേണ്ട എല്ലാവിധ സംരക്ഷണവും അതുപോലെ തന്നെ മെഡിക്കൽ ഗൈഡൻസും മെഡിക്കൽ എയ്ഡുകളും എല്ലാം നടത്തുന്ന ഒരു ഹോസ്പിറ്റൽ കൂടിയാണ്. എല്ലാവരും ആശ്രയിച്ച് നിൽക്കുന്ന ഒരു ആശുപത്രിയാണ്. ഈ ആശുപത്രിയുടെ വികസനത്തിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ലയൺസ് ക്ലബിന് ചെയ്യാൻ കഴിയാവുന്നതിൻ്റെ പരമാവധി നമ്മളിവിടെ ഉപകാരപ്രദമായ, ജനോപകാരപ്രദമായ പരിപാടികൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ലക്ഷ്യം.
ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സുനിൽകുമാർ മുഖ്യാതിഥിയായിരുന്നു. സെക്രട്ടറി ശശികുമാർ വി സ്വാഗതം പറഞ്ഞു.
Vice president Muraleedharan G, bus തൊഴിലാളി അസോസിയേഷൻ ജില്ലാ president Shanavas KS, zone lady chairperson Mary Dixon, joint secretary KU Rajesh Panicker, PRO Aneesh Kumar KA, Sibi George, Sumi Sibi Joy, TI Sreedeepa, Muraleedharan, Jyothish KB, Shiji Joy എന്നിവർ പങ്കെടുത്തു. തുടർന്ന് chelakkara ആൽഫ പാലിയേറ്റീവ് കെയർ സെന്ററിലേക്ക് ഡയബറ്റിക് പരിശോധനാ കിറ്റ് വിതരണവും നടത്തി.
നടത്തുന്ന എല്ലാ ആശുപത്രിയുമായി സഹകരിച്ച് നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ ഈ വർഷത്തെ പ്രൊജക്റ്റിലും അതുപോലെ തന്നെ തുടർന്നുള്ള മാസങ്ങളിൽ ഇവിടെ രോഗികൾക്ക് കൊടുക്കുന്ന ഭക്ഷണ വിതരണത്തിലൊക്കെ വളരെ സന്തോഷം ഉള്ള കാര്യങ്ങളാണ്.
News desk, CCV.